എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. എൻ എച്ച് അറുപത്താറ് കരുമ്പിലാണിത്. വെന്നിയൂരിനും കക്കാടിനും ഇടയിലുള്ള ഈ സ്ഥലം. ഇവിടെ Nammal road, ഈ ഞമ്മൾ റോഡിലൂടെ ഈ ദേശീയപാതൻ്റെ നിർമ്മാണം പൂർത്തിയായതോടുകൂടി തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെയുള്ള വെള്ളം ഇപ്പോൾ ഇതിലൂടെ ഒഴുകുകയാണ്. ഇവിടെ ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് ഈ പ്രദേശത്തെ നിരവധി കുടുംബങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഈ വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി, മലപ്പുറം സ്റ്റോറീസിന് വീഡിയോ ചിത്രീകരിക്കാൻ വേണ്ടി ഒന്ന് നടന്നു പോയപ്പോഴുള്ള സ്ഥിതി, മഴ ഒന്ന് അമർന്ന സമയത്താണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. ഈ മഴ പെയ്യുമ്പോൾ ഇതിനേക്കാൾ അമിത വേഗതയിലാണ് വെള്ളം വരുന്നത്. ഈ സമയത്ത് പോലും നടക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രായമായവരും ചെറിയ കുട്ടികളൊക്കെ നടക്കുമ്പോൾ വലിയ ഡേഞ്ചറാണ് ഇവിടെ. കാരണം വെച്ചാൽ ഇവിടുന്ന് കുറച്ച് താഴത്ത് പോയിട്ടുണ്ടെങ്കിൽ കൂച്ചാൽ റോഡിലേക്കുള്ള ഒരു വലിയൊരു ഇറക്കമുണ്ട്. അത് കല്ലും ഇതൊന്നായി നിറഞ്ഞ് ഒന്നായിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരു വലിയൊരു അപകടസ്ഥിതിയാണ് നിലവിലുള്ളത്. ഇതൊരു മഴ തോർന്നതിന് മഴ തോർന്നതിന് ശേഷമുള്ള സ്ഥിതിയാണിത്. മഴ പെയ്യുമ്പോഴുള്ള സ്ഥിതി ഇതിനേക്കാൾ ദയനീയമാണ്. അപ്പോൾ ഈ വിഷയത്തിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തര പരിഹാരം വേണം ഈ പ്രശ്നത്തിന്. ശാസ്ത്രീയമായ പരിശോധനകൾ നടത്തി ഇനിയൊരു ഡ്രെയിനേജ് ഇവിടെ നിർമ്മിക്കൽ മാത്രമാണ് ഇതിനൊരു പരിഹാരം. അത് ബന്ധപ്പെട്ടവർ വൈകാതെ നിർമ്മിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് മാത്രം ബുദ്ധിമുട്ട് ഈ പ്രദേശത്തുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദേശീയപാതയുടെ നിർമ്മാണം തുടങ്ങിയ അന്ന് മുതൽ ഈ പ്രശ്നമാണ്. ഈ കോലത്തിൽ വെള്ളം വരൽ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇനിയും ഇത് വൈകിക്കൂടാ. പെട്ടെന്ന് ഒരു ഡ്രെയിനേജ് സിസ്റ്റം ഇവിടെ വരേണ്ടതുണ്ട്. അതിന് നഗരസഭ ആത്മാർത്ഥമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. മറ്റൊന്ന്, ഇവിടെ മാത്രമല്ല പ്രശ്നം, ഈ വെള്ളം നേരെ പോകുന്നത് കൂച്ചാൽ റോഡിലേക്കാണ്. അത് ഈ വീഡിയോയിൽ കാണാം. ഇത് ഈ ഇത് കഴിഞ്ഞാൽ അടുത്തത് കൂച്ചാൽ റോഡിലെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഇപ്പോൾ പ്രശ്നമാണ്. ഈ ദേശീയപാതൻ്റെ ഈ വെള്ളം അമിതമായി വരുന്നത് കൊണ്ട് അവിടെ വാഹനങ്ങൾക്ക് നട ഒന്ന് പോവാനോ ആളുകൾക്ക് നടക്കാനോ ഒന്നും പറ്റാത്ത സ്ഥിതിയിലാണ് ഉള്ളത്. വിഷയത്തിൽ മലപ്പുറം സ്റ്റോറീസ് നിവേദനം അയച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ കൊച്ചി കാര്യാലയം പ്രൊജക്ട് ഡയറക്ടർക്കും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും മലപ്പുറം ജില്ലാ കളക്ടർക്കും തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കുമാണ് ഇത് അയച്ചിട്ടുള്ളത്, നിവേദനം അയച്ചിട്ടുള്ളത്. ഫോട്ടോ സഹിതം കൂച്ചാൽ റോഡിലെയും അതേമാതിരി നമ്മളെ ഈ പറമ്പിൽ റോഡിലെയും, പ്രധാനമായിട്ടും പറമ്പിൽ റോഡിലെയും വിഷയം ഉന്നയിച്ചിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ആവശ്യപ്പെട്ടുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ പറമ്പിൽ റോഡിൽ, നമ്മൾ റോഡിൽ ഡ്രെയിനേജ് ശാസ് പരിശോധനകൾ നടത്തണം. എന്നിട്ട് ശാസ്ത്രീയമായ രീതിയിൽ ഈ വാഹനങ്ങൾക്കൊക്കെ പോകണം. അപ്പോൾ അതിനൊക്കെ പറ്റിയ രീതിയിൽ ഇവിടെ റോഡിന് വീതി കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് പരിശോധിച്ച് ശാസ്ത്രീയമായ രീതിയിൽ ഡ്രെയിനേജ് നിർമ്മാണം നടത്തണം എന്നാവശ്യപ്പെട്ടിട്ടാണ്. മറ്റൊന്ന്, കൂച്ചാൽ റോഡിലെ ഡ്രെയിനേജ് അതിന് ആഴം കൂട്ടി വീണ്ടും പുനർനിർമ്മാണം നടത്തണം, നവീകരണം നടത്തണം എന്നും ആവശ്യപ്പെട്ടാണ് നിവേദനം അയച്ചിട്ടുള്ളത്. ഏതായാലും പൊതുമരാമത്ത് മന്ത്രി നാഷണൽ ഹൈവേ പൊതുമരാമത്ത് വകുപ്പ് വിഭാഗം ചീഫ് എഞ്ചിനീയർ ദീപു എസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പരിശോധിക്കാൻ. ഇവിടെ അതേപോലെ ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ നമുക്ക് പരിചയപ്പെട്ടുള്ള ആളുകളും സുഹൃത്തുക്കളൊക്കെയാണ്, അവരോടൊക്കെ അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഫണ്ട് പാസ്സായി എന്ന് പറഞ്ഞിട്ടുണ്ട്, തിരൂരങ്ങാടി നഗരസഭ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല എന്നുള്ളതാണ് അവരൊക്കെ പറയുന്നത്. ആളുകളൊക്കെ എല്ലാവരും രോഷത്തിലാണ്. കാരണം ആർക്കും രോഷം വരും, കാരണം ആ രീതിയിലാണ് സ്ഥിതി. എങ്ങാനും ഒരു കുട്ടി പരി ഒരു ഒരു വീട്ടുകാരെ ശ്രദ്ധ ഇല്ലാതെ ഒന്ന് ഈ അവരെ മുറ്റത്തുനിന്ന് ഈ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള സ്ഥിതി അത് വളരെ അപകടമാണ് നിലവിലെ സ്ഥിതി സ്ഥിതി സ്ഥിതിയിൽ. അപ്പോൾ അത് വലിയൊരു വിഷയമാണ്. ഏതായാലും ഈ വിഷയത്തിൽ മുനിസിപ്പാലിറ്റി ആത്മാർത്ഥമായിട്ട് ഇടപെടണം എന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിന് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്താറിന് നിർമ്മാണം തുടങ്ങിയതിന് ശേഷം എടരിക്കോട് പഞ്ചായത്തായാലും മറ്റുള്ള മേഖലയിലൊക്കെ ആയാലും അവിടുത്തെ പ്രശ്നങ്ങളിലെ അവരൊക്കെ സജീവമായിട്ട് നേരത്തെ തന്നെ ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തിരൂരങ്ങാടി നഗരസഭ വേണ്ട രീതിയിൽ ഈ വിഷയത്തിന് ഒരു ശുഷ്കാന്തി കാണിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപം മലപ്പുറം സ്റ്റോറീസിനുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ വൈകാതെ തന്നെ പരിഹാരം ഉണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇത് കൂച്ചാൽ റോഡാണ്. ഇവിടെ നിന്നും ആദ്യം ഇത്ര വെള്ളം പൊന്തലില്ലായിരുന്നു. ഇതിപ്പോൾ മഴ തോർന്നതിന് ശേഷമാണ്. ഈ ഇപ്പം മഴൻ്റെ സമയത്ത് ഇതിനെക്കാട്ടിയും ഭയങ്കര രീതിയിലാണ് വെള്ളം പൊന്തുന്നത്. ഏതായാലും ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. ഏതായാലും എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ ഇതിനൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാക്കിയുള്ളത് ഈ വീഡിയോസിൽ കാണാം. ഈ ദൃശ്യങ്ങൾ ഇവിടെയുള്ള കൂച്ചാൽ റോഡിലെയും ദൃശ്യങ്ങൾ കാണാം. ഇതൊക്കെ കൂച്ചാൽ റോഡിലെ സ്ഥിതിഗതികളാണ്. നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.